Sartre അന്നത്തെ എക്സിസ്റ്റൻഷ്യലിസത്തിന്റെ പ്രവാചകൻ. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? അദ്ദേഹം ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിച്ചു, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ആലോചിച്ചു, എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് മഹാബുദ്ധിജീവിയായ സാർത്ര് വിശകലനം നടത്തി. അവസാനം അദ്ദേഹം കണ്ടെത്തിയത്, അദ്ദേഹം കണ്ടെത്തിയ ഉത്തരം നമ്മളുടെ ജീവിതത്തിന് ഒരർത്ഥവുമില്ല എന്നാണ്. നമ്മുടെ അസ്തിത്വത്തിന് ഒരർത്ഥവുമില്ല. അസ്തിത്വത്തിന് നിർണിതമായ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്നത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ആ തോന്നലിനെ ഒരു ഭാരമായി കണ്ട് അതിൽ നിന്ന് കുതറി മാറി നിങ്ങളുടെ അസ്തിത്വം കൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടുവന്ന എക്സിസ്റ്റൻഷ്യലിസ്റ്റ് പ്രസ്ഥാനം. അത് പടച്ചവൻ എന്ന ഉത്തരവില്ലാതായാൽ എന്താണ് ജീവിതത്തിന്റെ അർത്ഥമെന്ന് മനുഷ്യർക്ക് മനസ്സിലാകാതാകും. എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പിടുത്തം കിട്ടാതാകും. പടച്ചവനെ സമവാക്യത്തിൽ നിന്ന് മാറ്റിയാൽ സാർത്രിനെ പോലൊരു മഹാബുദ്ധിജീവിക്ക് പോലും ജീവിതത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ദൈവം എന്ന് പറയുമ്പോൾ അതിനൊരുപാട് തരം വിവക്ഷകളുണ്ട് എന്ന് നമുക്കറിയാം. ദൈവം ദൈവം എന്ന് നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ദൈവം എന്ന് പറഞ്ഞാൽ? എന്താണ് ദൈവം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട് എന്നും ആ സ്രഷ്ടാവ് ഏകനാണ് എന്നും ആ അവൻ പ്രപഞ്ചാതീതനാണ് എന്നുമുള്ള കേവലമായൊരു ധാരണ, വളരെ അമൂർത്തമായൊരു ധാരണ മിക്കവാറും എല്ലാ മനുഷ്യർക്കുമുണ്ട്. പക്ഷേ അവർ ദൈവം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് മിക്കവാറും ആ അസ്തിത്വത്തെയല്ല, മറിച്ച് അവർ പൂജിക്കുന്ന ചില വിഗ്രഹങ്ങളെയാണ്, അവർ നമസ്കരിക്കുന്ന ചില ഗോളങ്ങളെയാണ്, അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ചില ദേവതകളെയാണ്, അവർ അനുഗ്രഹങ്ങളും ശാപങ്ങളുമെല്ലാം പ്രതീക്ഷിക്കുന്ന ചില പരിവേഷങ്ങളെയാണ്. അങ്ങനെയുള്ള അവരുടെ തന്നെ മനസ്സിൽ നിന്ന് മെനഞ്ഞെടുക്കപ്പെട്ട, അവരുടെ ഗോത്രവുമായി ബന്ധപ്പെട്ട മിത്തുകളിൽ നിന്ന് രൂപം കൊണ്ട, അവരുടെ പ്രദേശത്ത് പല രീതിയിൽ സങ്കല്പിക്കപ്പെട്ട പ്രാദേശികമായ, ഗോത്രീയമായ, കുടുംബപരമായ, വംശീയമായ ഇതേപോലെയുള്ള കുറെ സങ്കല്പങ്ങളാണ് നമ്മളുടെ നാട്ടിൽ എപ്പോഴും ദൈവം ദൈവം എന്ന പേരിൽ വിവക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത്. ആ ദൈവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ മോനോത്തീസം അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസം എന്ന് പറയുമ്പോൾ പോലും ആ ഏകദൈവ വിശ്വാസം തന്നെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഒരേ ഒരു ദൈവത്തെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുന്നുള്ളൂ, അവനെ മാത്രമേ നമസ്കരിക്കുന്നുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. അവരുദ്ദേശിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രമാണ് അവർ ആരാധിക്കുന്നത് എന്നല്ല, മറിച്ച് ഇതേപോലെയുള്ള കുറെ ദൈവസങ്കല്പങ്ങളിൽ നിന്ന് ഒരു ദൈവസങ്കല്പം മാത്രമേ അയാൾ ആ ദൈവസങ്കല്പത്തെ മാത്രമേ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നുള്ളൂ എന്നേ അയാൾ അർത്ഥമാക്കുന്നുള്ളൂ. ഈ രീതിയിലാണ് നമ്മൾ പെയ്ഗനിസം എന്ന് പറയുന്ന വിഗ്രഹാരാധനാ സംസ്കൃതികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തഴച്ചു വളർന്നത്. നമ്മൾക്ക് ഭാരതീയമായ പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള ദൈവസങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഗ്രീസിലെ സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലായി അറിയപ്പെട്ട ഗ്രീക്കിൽ, ആ ഗ്രീസിൽ അവിടെയുണ്ടായ പെയ്ഗനിസത്തെക്കുറിച്ച്, അവിടെ സങ്കല്പിക്കപ്പെട്ട ദേവന്മാരെയും ദേവതകളെയും കുറിച്ച് നമുക്കറിയാം. റോമക്കാർ ആരാധിച്ചിരുന്ന ഇതേപോലെയുള്ള പലതരത്തിലുള്ള ദൈവരൂപങ്ങളെക്കുറിച്ച്, വിഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കറിയാം. പെയ്ഗനിസം എന്ന് പറയുന്നത് അതാണ്. അവിടെ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിൽ നിന്ന്, ഈ മനുഷ്യരുടെ സ്രഷ്ടാവിൽ നിന്ന്, ആ സ്രഷ്ടാവിൽ നിന്ന് മനുഷ്യന്റെ മനസ്സിനെ വേർപ്പെടുത്തി ആ സ്രഷ്ടാവിനെ വിദൂരതയിൽ എവിടെയോ ഉള്ള ഒരു അമൂർത്ത സങ്കല്പമായി കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിക്കുവാനും പൂജിക്കുവാനും നമസ്കരിക്കുവാനും പേടിക്കുവാനും പ്രതീക്ഷിക്കുവാനുമെല്ലാം ഇതേപോലെയുള്ള ദൈവസങ്കല്പങ്ങളെ പകരം കയ്യിൽ വെച്ച് കൊടുക്കുന്ന ആ അർത്ഥത്തിൽ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടവരായി മനുഷ്യരെ പരിവർത്തിപ്പിക്കുന്ന ഒരു ഒരു രീതിയാണ് പെയ്ഗൻ സംസ്കാരങ്ങളിൽ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ കാണുന്നത് അബ്രഹാമിക മതങ്ങളെയാണ്. ഒരു സാമൂഹിക ശാസ്ത്രപരമായ തലത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് വിശദമായി പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇവിടെ കടന്നു പോകേണ്ടതില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച ദൈവസങ്കല്പം, ആ ദൈവസങ്കല്പമാണ് ഖുർആനിന്റെ ദൈവസങ്കല്പം. അത് മുഴുവൻ പ്രവാചകന്മാരുടെയും ദൈവസങ്കല്പമാണ്. ഇബ്രാഹിം പ്രവാചകൻ അത്രത്തോളം ഒരു ഒരു പെയ്ഗൻ സംസ്കൃതിയുടെ നടുവിൽ നിന്നുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എത്ര മനോഹരമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടപെടലുകൾ. നമുക്കറിയാം, സൂറത്തുൽ അൻആമിൽ പരിശുദ്ധ ഖുർആൻ അത് വിശദമായി പറഞ്ഞു പോകുന്നുണ്ട്. ഇബ്രാഹിം നബി അവരോട് പറയുന്നു, നക്ഷത്രത്തെ ചൂണ്ടിക്കാണിക്കുന്നു, അതാണ് ദൈവം എന്ന അവരുടെ വാദത്തെ ഒരു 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 ഉദാഹരണമായി പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ നക്ഷത്രം അസ്തമിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇതൊക്കെ അസ്തമിച്ചു പോകുന്ന സാധനങ്ങളാണ്, ഇതിനെയൊന്നും ദൈവമാക്കാൻ കൊള്ളില്ല എന്ന്. അത് കഴിഞ്ഞ് ഇവിടെ പിന്നെ ചന്ദ്രൻ ഉദിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം പറയുന്നു, എങ്കിൽ ഇതായിക്കോട്ടെ ദൈവം എന്ന് പറയുന്നു. ബഹുദൈവാരാധകരുടെ മനസ്സിനെ യുക്തിയുടെ മൂർച്ചയുള്ള ആ ആക്രമണത്തിന് വിധേയമാക്കുകയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം ആ നക്ഷത്രം അസ്തമിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ആ ചന്ദ്രൻ അസ്തമിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഇതും ദൈവമാകാൻ കൊള്ളില്ല. പിന്നെ സൂര്യൻ വന്നപ്പോ ഇതിന് കുറച്ച് വലുപ്പം കൂടുതലുണ്ട്, ഇതാണ് നല്ലത് എന്ന് തോന്നുന്നു എന്ന് പറയുന്നു. അവരെ ചിന്തിപ്പിക്കുകയാണ് അദ്ദേഹം. ആ സൂര്യൻ അസ്തമിച്ചപ്പോ അദ്ദേഹം പറയുന്നു, ഇങ്ങനെ അസ്തമിച്ചു പോകുന്നതൊന്നും ദൈവമാകാൻ കൊള്ളില്ല, ഇവയുടെ എല്ലാം സ്രഷ്ടാവായ പ്രപഞ്ചത്തിന്റെ നാഥൻ മാത്രമാണ് യഥാർത്ഥത്തിൽ എന്റെ റബ്ബ് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഇത് കേട്ടുപോകാനുള്ള കഥയല്ല, അറിയണം നമ്മൾ. ലോകത്തിന്നും ജീവിച്ചു കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർക്ക് ഇപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല, ഇപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല. നമ്മൾ ഭാരതത്തിലാണ് ജീവിക്കുന്നത്. ഇവിടുത്തെ പൈതൃകം എന്താണ് എന്ന് നമുക്കറിയാം. നമ്മൾ ആകാശത്തേക്ക് മുകളിലേക്ക് നോക്കിയാൽ സൂര്യൻ അവിടെ സഞ്ചരിക്കുന്നതായി നമ്മൾക്ക് അനുഭവപ്പെടുന്ന ആ ആ വഴിത്താരയുണ്ട്. ആ വഴിത്താര നമ്മൾ രാശി എന്ന് പറയും. സൂര്യൻ സഞ്ചരിക്കുന്നത്, ആ സൂര്യൻ ഓരോ മാസത്തിലും എവിടെയാണ് നിൽക്കുന്നത് എന്ന് നോക്കിക്കൊണ്ടാണ്, ഏത് നക്ഷത്ര സമൂഹത്തിന്റെ കോൺസ്റ്റലേഷന്റെ അടുത്താണ് സൂര്യൻ ഓരോ മാസത്തിലും ഉള്ളത് എന്ന് നോക്കിക്കൊണ്ടാണ് രാശി നിർണയിക്കപ്പെടുന്നത്, നക്ഷത്രം നിർണയിക്കപ്പെടുന്നത്. ചന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കിയിട്ടാണ് ജ്യോതിഷികൾ നാള് നിർണയിക്കുന്നത്. നാളും നക്ഷത്രവും രാശിയും നോക്കാത്ത എത്ര മനുഷ്യർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. ഇത് ഇന്ത്യയുടെ മാത്രം കാര്യമല്ല, ലോകത്തുടനീളം ആധുനിക ശാസ്ത്രം ഇത്രയധികം പുരോഗമിച്ച കാലഘട്ടത്തിൽ പോലും ആഗോള ആകാശ പ്രതിഭാസങ്ങൾക്ക്, ഗോളങ്ങൾക്ക്, നക്ഷത്രങ്ങൾക്ക്, ചന്ദ്രന്, സൂര്യന് എല്ലാം ദിവ്യത്വം ചാർത്തുന്ന മനുഷ്യർ തിങ്ങിപ്പാർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയാണിത്. അവർക്ക് പ്രപഞ്ച സൃഷ്ടാവുമായി പ്രത്യേകിച്ചൊരു ബന്ധവുമില്ല. അവരുടെ ജീവിതത്തിൽ ഒരു ജീവൽ സാന്നിധ്യമായി പ്രപഞ്ചനാഥൻ ഒരിക്കലും കടന്നു വരുന്നില്ല. അവർക്ക് മുന്നിലാണ് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനുള്ളത്, ഖുർആനിന്റെ വെളിച്ചവുമായി എഴുന്നേറ്റ് നിൽക്കാനുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, ലാ തസ്ജുദൂ ലിശംസ് വലാ ലിൽ ഖമർ, നിങ്ങൾ സൂര്യന് സുജൂദ് ചെയ്യരുത്, പ്രണാമം അർപ്പിക്കരുത്, ചന്ദ്രന് സുജൂദ് ചെയ്യരുത്, പ്രണാമം അർപ്പിക്കരുത്. വസ്ജുദൂ ലില്ലാഹില്ലദീ ഖലഖഹുൻ, അവയെല്ലാം സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനാണ് നിങ്ങൾ സുജൂദ് അർപ്പിക്കേണ്ടത് എന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം ഒരാത്മീയതയുടെ പുസ്തകത്തിൽ വരുന്നത് ലോകത്തെ വിസ്മയിപ്പിക്കേണ്ട കാര്യമാണ്. കാരണം ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താ? മതം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണിൽ കണ്ടതിനെയെല്ലാം ദൈവമാക്കലാണ്, കണ്ണിൽ കണ്ടതിനെയെല്ലാം ദൈവമാക്കലാണ്. ഒരു വേദഗ്രന്ഥം ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ സൂര്യന് മുന്നിൽ പ്രണമിക്കരുത്, ചന്ദ്രന് മുന്നിൽ പ്രണമിക്കരുത്, നക്ഷത്രങ്ങൾക്ക് മുന്നിൽ പ്രണമിക്കരുത്, വിഗ്രഹങ്ങൾക്ക് മുന്നിൽ പ്രണമിക്കരുത്, ദേവന്മാർക്കും ദേവതകൾക്കും പുണ്യപുരുഷന്മാർക്കും പിശാചുക്കൾക്കും മലക്കുകൾക്കും മുന്നിൽ നിങ്ങൾ പ്രണാമം അർപ്പിക്കരുത്. മറിച്ച് നിങ്ങളെയും അവയെയുമെല്ലാം സൃഷ്ടിച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാകുന്ന പ്രപഞ്ച പരിപാലകൻ, ആ പ്രപഞ്ച പരിപാലകന് മാത്രമാണ് നിങ്ങൾ ആരാധനകൾ അർപ്പിക്കേണ്ടത് എന്ന് ഒരു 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 മതഗ്രന്ഥം പറയുന്നത്. ഞാൻ പറയുക, ലോക ചരിത്രത്തിലെ തന്നെ യഥാർത്ഥത്തിൽ വിസ്മയകരമായ ഒരു കാര്യമാണ് എന്നാണ്. ചരിത്രകാരന്മാർ പൊതുവിൽ നാഗരികതകളെ കുറിച്ച് പഠിക്കുന്ന രീതി നമുക്കറിയാം. അവർ ഉത്ഖനന ഗവേഷണങ്ങൾ നടത്തും, വിഗ്രഹങ്ങളൊന്നും കണ്ടുകിട്ടുന്നില്ല, ക്ഷേത്രങ്ങളൊന്നും കണ്ടുകിട്ടുന്നില്ല, ദൈവരൂപങ്ങളൊന്നും കണ്ടുകിട്ടുന്നില്ല. ആ സമൂഹം നിരീശ്വരവാദികളുടെ സമൂഹമാണ് എന്ന് വിധി എഴുതും. അത്രത്തോളം സാമൂഹിക ശാസ്ത്രജ്ഞന്മാരുടെ മനസ്സിലടക്കം ആഴത്തിലിറങ്ങിയ വികാരമാണ് ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് എന്ന അർത്ഥം. ആ അർത്ഥത്തിൽ ഖുർആൻ ദൈവനിഷേധപരമാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. സകല ദൈവങ്ങളെയും ഈ അർത്ഥത്തിൽ ഖുർആൻ നിഷേധിക്കുന്നു. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടന്നു പോവുകയല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ആ റബ്ബുൽ ആലമീൻ ഉണ്ടല്ലോ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷിതാവ്, സകലതിന്റെയും രക്ഷിതാവ്, സകല സൃഷ്ടികളുടെയും നാഥൻ. ആ രക്ഷിതാവ് എന്ന് പറയുന്ന സങ്കല്പം മനുഷ്യരുടെ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് പറ്റെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ആ പ്രപഞ്ച രക്ഷിതാവിനെ കുറിച്ചുള്ള ധാരണയുള്ളവർ പോലും ആരാധനകളും പൂജകളുമെല്ലാം മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അതിലിടപെട്ടുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, യാ അയ്യുഹന്നാസ് ഉബ്ദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ വഅൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ. നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളെയും നിങ്ങളുടെ മുൻഗാമികളെയും സൃഷ്ടിച്ച ആ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിനെയാണ്. ആ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ വിധാനിച്ചു തരികയും ആകാശത്തെ മേൽപ്പുരയാക്കി നൽകുകയും മഴ വർഷിപ്പിച്ചു തരികയും കായ്ക്കനികൾ ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്ത പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് മുന്നിൽ മാത്രമാണ് നിങ്ങൾ ആരാധനകൾ അർപ്പിക്കേണ്ടത്, പൂജകൾ അർപ്പിക്കേണ്ടത്. അവനിൽ നിന്ന് മാത്രമാണ് നിങ്ങൾ പൊരുത്തം പ്രതീക്ഷിക്കേണ്ടത്. അവന് വേണ്ടിയാണ് നിങ്ങൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അവന്റെ മുന്നിൽ മാത്രമാണ് നിങ്ങളുടെ തലകുനിയേണ്ടത് എന്ന ഉജ്ജ്വലമായ സന്ദേശം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. പ്രപഞ്ച സൃഷ്ടാവിന്റെ മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് നമ്മൾ പറയുന്നു. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇതൊക്കെ നമ്മൾക്ക് യാന്ത്രികമായി നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് സാധാരണമായി അനുഭവപ്പെടുന്നുണ്ടാകാം. പക്ഷേ ലോകത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് മതവിശ്വാസികൾക്ക് തീർത്തും അപ്രാപ്യമായ, അചിന്ത്യമായ, അവരുടെ മനസ്സിലേക്ക് ഒരിക്കലും കടന്നു വന്നിട്ടില്ലാത്ത ഒരു ദൈവസങ്കല്പമാണിത്. പ്രപഞ്ച സൃഷ്ടാവുമായി ആ തരത്തിലുള്ളൊരു ബന്ധം, ദിവസവും അഞ്ചു നേരം പ്രപഞ്ച സൃഷ്ടാവിന്റെ മുന്നിൽ കൈകെട്ടിയും കുമ്പിട്ടും നമസ്കരിച്ച് പ്രപഞ്ച സൃഷ്ടാവുമായി നേർക്ക് നേരെ ആശയവിനിമയം നടത്തുന്ന തരത്തിലുള്ളൊരു ബന്ധം, ആ ബന്ധം അചിന്ത്യമായ, അത് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് ഖുർആനിന്റെ ഈ ദൈവസങ്കല്പം അവർക്ക് മുന്നിൽ തുറന്നു വെക്കേണ്ടത് എത്രത്തോളം അനിവാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ ജീവിതത്തിന്റെ മധുരം അറിഞ്ഞിട്ടില്ല, ജീവിതത്തിന്റെ ലക്ഷ്യബോധം അവർക്ക് പകർന്നു കിട്ടിയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് പറയുന്ന കാര്യം, അവിടെ ഖുർആൻ നമ്മളോട് പറയുന്നത് യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നിങ്ങൾ പ്രപഞ്ച സൃഷ്ടാവിനെ ആരാധിക്കണം എന്ന് പറയുന്നതിന്റെ കൂടെ അവനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് കൂടി പറയുന്നു. അവനിൽ നിങ്ങൾക്ക് തഖ്വയുണ്ടാകണമെന്ന് പറയുന്നു, ഭയഭക്തിയുണ്ടാകണമെന്ന് പറയുന്നു. പ്രപഞ്ച സൃഷ്ടാവ് നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലുമെന്ന് പഠിപ്പിക്കുന്നു. മാലിക് യൗമിദ്ദീൻ, മരണാനന്തര ജീവിതത്തിന്റെ ഉടമസ്ഥൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ അവനാണ് എന്ന് പഠിപ്പിക്കുന്നു. ഇല്ല കേട്ടോ, പ്രപഞ്ച സൃഷ്ടാവിനെ ഇങ്ങനെ ലോകത്തിലെ നല്ലൊരു ശതമാനം മനുഷ്യരും മനസ്സിലാക്കുന്നേ ഇല്ല. പ്രപഞ്ച സൃഷ്ടാവ് അവരുടെ കർമ്മങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്, അവയുടെ കണക്ക് സൂക്ഷിക്കുന്നുവെന്ന്, മരണാനന്തരം അവനിലേക്ക് മടങ്ങി ചെല്ലണമെന്ന്, അവന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന്, അവന്റെ പൊരുത്തത്തിനും അവന്റെ കോപത്തിനും അനുസരിച്ച് നമ്മുടെ വിധി തീരുമാനിക്കപ്പെടുമെന്ന്, ഇങ്ങനെ പ്രപഞ്ച സൃഷ്ടാവുമായി ആ രീതിയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേത് എന്ന വസ്തുത പല ആളുകൾക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഇടപെടൽ നടക്കേണ്ടത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഖുർആനിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പടരുമ്പോ, ഖുർആനിനോടുള്ള വെറുപ്പ് പടരുമ്പോ കേവലം ഒരു ഗ്രന്ഥം മനുഷ്യർക്ക് നഷ്ടപ്പെടുന്നു എന്നതല്ല, മറിച്ച് അവരെ സൃഷ്ടിച്ച അവരുടെ പടച്ചവനെ അവർക്ക് നഷ്ടപ്പെടുന്നു എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോ ഇത് ഇത് നമ്മൾ ഒരിക്കലും ലഘുവായി എടുക്കരുത്. നിങ്ങൾ അറിയുമോ, തൊള്ളായിരത്തി മുപ്പതുകളിൽ നാൽപ്പതുകളിൽ അൻപതുകളിൽ ലോകത്തെ ഇളക്കി മറിച്ച ഒരു വലിയ പ്രസ്ഥാനമുണ്ടായിരുന്നു. ആ പ്രസ്ഥാനത്തിന്റെ പേര് existentialism എന്നാണ്, അസ്തിത്വവാദം എന്നാണ്. ആ അസ്തിത്വവാദ പ്രസ്ഥാനത്തിന്റെ മുഖമായി ലോകത്തിന് മുന്നിൽ എഴുന്നേറ്റ് നിന്നിരുന്നത് ഒരു തരത്തിലുള്ള മുഖവുരകളും ആവശ്യമില്ലാത്ത ഇരുപതാം നൂറ്റാണ്ട് കണ്ട മഹാബുദ്ധിജീവി സാർത്രായിരുന്നു. സാർത്രായിരുന്നു അന്നത്തെ എക്സിസ്റ്റൻഷ്യലിസത്തിന്റെ പ്രവാചകൻ. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയുമോ? അദ്ദേഹം ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ആലോചിച്ചു, ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ആലോചിച്ചു, എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് മഹാബുദ്ധിജീവിയായ സാർത്ര് വിശകലനം നടത്തി. അവസാനം അദ്ദേഹം കണ്ടെത്തിയത്, അദ്ദേഹം കണ്ടെത്തിയ ഉത്തരം നമ്മളുടെ ജീവിതത്തിന് ഒരർത്ഥവുമില്ല എന്നാണ്. നമ്മുടെ അസ്തിത്വത്തിന് ഒരർത്ഥവുമില്ല. അസ്തിത്വത്തിന് നിർണിതമായ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്നത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. ആ തോന്നലിനെ ഒരു ഭാരമായി കണ്ട് അതിൽ നിന്ന് കുതറി മാറി നിങ്ങളുടെ അസ്തിത്വം കൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടുവന്ന എക്സിസ്റ്റൻഷ്യലിസ്റ്റ് പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ അനു അനുരണനങ്ങൾ ലോകത്തുണ്ടായി. ആത്മഹത്യ ചെയ്തു യുവാക്കൾ, പുസ്തകം വായിച്ച് ആത്മഹത്യ ചെയ്തു യുവാക്കൾ. വിശക്കുന്ന മനുഷ്യ നീ പുസ്തകം കയ്യിലെടുക്കൂ എന്ന് ബ്രഹ്ത് പറഞ്ഞു എന്ന് നമ്മൾ പ്രസംഗിക്കാറുണ്ട്. പുസ്തകം വായിച്ച് മനുഷ്യർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ലോകത്ത്. ബുദ്ധി കൂടിയിട്ടാണ്. അവർ വലിയ ബുദ്ധിജീവികളായിരുന്നു. അവർ എക്സിസ്റ്റൻഷ്യലിസത്തിന്റെ പതാകവാഹകരായിരുന്നു. ജീവിതത്തിനൊരർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കി എന്തിനാണ് പിന്നെ ഈ ജീവിതം കൊണ്ട് എന്തും ചെയ്യാമെങ്കിൽ എങ്കിൽ പിന്നെ ആത്മഹത്യയാകട്ടെ, അതും ചെയ്യാം. അദ്ദേഹം ഇവിടെ sartre പറഞ്ഞത് ശൂന്യതയാണ് അസ്തിത്വത്തിന്റെ അർത്ഥമെന്നാണ്. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് ജീവിതത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞ ആളുകൾ ചിലർ മയക്കുമരുന്നുകളിലേക്ക് കൂപ്പുകുത്തി. ജീവിതത്തിന് അർത്ഥമില്ലെങ്കിൽ, ഒരു ദൗത്യവും നമുക്കില്ലെങ്കിൽ, ഒരു ബാധ്യതയും നമുക്കില്ലെങ്കിൽ നമ്മൾക്ക് ചരസും കഞ്ചാവുമായി ആ ലോകത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇത് നമ്മളുടെ കേരളത്തിലടക്കം ഇതിന്റെ അനുരണനങ്ങൾ വന്നു. sartre ഇവിടെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ടി എൻ ജോയ് എന്ന് പറയുന്ന മലയാളത്തിൽ ഒരു ബുദ്ധിജീവി ഇവിടുത്തെ അസ്തിത്വവാദത്തിന്റെ വലിയ വക്താവായിരുന്നു. അദ്ദേഹം പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചതായി പ്രഖ്യാപിച്ചു. ഞാനിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോവുകയല്ല. അത് പടച്ചവൻ എന്ന ഉത്തരമില്ലാതായാൽ എന്താണ് ജീവിതത്തിന്റെ അർത്ഥമെന്ന് മനുഷ്യർക്ക് മനസ്സിലാകാതാകും. എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പിടുത്തം കിട്ടാതാകും. പടച്ചവനെ സമവാക്യത്തിൽ നിന്ന് മാറ്റിയാൽ സാർത്രിനെ പോലൊരു മഹാബുദ്ധിജീവിക്ക് പോലും ജീവിതത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഈ ഖുർആനിനെ നമ്മൾ ലോകത്തിന് മുന്നിൽ തുറന്നു വെക്കുക, അതൊരു കാരുണ്യ പ്രവർത്തനമാണ്. ആത്മഹത്യയുടെ മുനമ്പുകളിൽ അസ്തിത്വത്തിന്റെ അർത്ഥം കിട്ടാതെ അലഞ്ഞു തിരിയുന്ന മഹാബുദ്ധിജീവികൾ എന്ന് പറയുന്ന മനുഷ്യർക്കടക്കം രക്ഷയുടെ വിമോചനത്തിന്റെ കയറെന്ന് പറയുന്നത് ഈ പരിശുദ്ധ ഖുർആൻ മാത്രമാണ്.